ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ മൈസൂർ പോയതിൻ്റെ രണ്ടും മൂന്നൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചാമുണ്ഡി ക്ഷേത്രം സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പായിട്ടൊരു KRS garden, അത് ഈ മൈസൂരിൽ ഒരു വിശേഷപ്പെട്ടൊരു ഗാർഡൻ തന്നെയാണ് കേട്ടോ. ഒരുപാട് പൂന്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതാ ഒരു ടണൽ പോലെ ഉണ്ട്, ഒരു കൂടാരത്തിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണെന്ന് നമുക്ക് തോന്നിയിട്ടാ. മുകളിലൊക്കെ അങ്ങനെ എന്താ പറയുക, കൂട് പോലെ ഒരുക്കിയിട്ടുള്ളൊരു സംഭവം. അതിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ വന്നു. പിന്നെ അതാ നല്ല കളർഫുള്ളായിട്ട് അവിടെ പൂന്തോട്ടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളത്തിനൊരു പ്രത്യേക ലെവലിലൊക്കെ ഒരു വാട്ടർ ഡാൻസ് പോലെയൊക്കെ കാട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. ഒരുപാട് വീതി വിസ്താരത്തിലാണ് കേട്ടോ ഈ ഒരു ഗാർഡൻ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയൊന്നും ഞാൻ എത്ര വലുപ്പത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല പച്ചപ്പായിട്ട് നിൽക്കണ ഓരോരോ ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ഡാമുണ്ട്. പക്ഷെ നമുക്ക് ആ ഡാമിലേക്ക് പോകാൻ അലൗഡില്ല. അപ്പോൾ അതിൻ്റെ പിന്നെ കുറച്ച് പണികൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പുതിയ പുതിയ സംഭവങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മൈസൂർ പോവുകയാണെങ്കിൽ ഈ KRS garden ഒന്ന് സന്ദർശിക്കേണ്ടത് തന്നെയാണ്. നല്ല നല്ല പൂന്തോട്ടങ്ങൾ, നമ്മൾ കാണാത്ത ഒരു ഐറ്റം പൂവൊക്കെ ഇവിടെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ വാട്ടർ ഡാൻസ് നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഈ വാട്ടർ ഡാൻസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേക ഐറ്റമാണ്. അത് കാണാണ്ട് ഇവിടെ നിന്ന് ആരും മൈസൂർ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കാണാണ്ട് പോവില്ല. അപ്പോൾ ഞങ്ങളത് പോകുമ്പോൾ ആ ഡാമിൽ കൂടെ പോകണ ആ ഒരു പാലത്തിൽ കൂടെ പോണ സമയത്ത് ആ ഒരു പാലം കടന്നിട്ട് വേണം നമ്മൾ ഈ വാട്ടർ ഡാൻസ് കാണാൻ വേണ്ടി പോകാനായിട്ട്. അപ്പോൾ ഒരുപാട് മീനുകൾ ഞാൻ ഈ ഒരു പുഴയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. കണ്ടില്ലേ, സൂക്ഷിച്ച് നോക്കിയാൽ കാണും, തിളങ്ങണ കണ്ടില്ലേ, ഒക്കെ മീനാണ്. ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അത് കഴിഞ്ഞ് അത് ആ ചെക്ക് ഡാമാണ് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത്. അത് ഞാൻ നന്നായിട്ടുണ്ടായിരുന്നു അത് കാണാനായിട്ട്. ഒരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. നമ്മളിവിടുന്ന് മഴയില്ല, കേരളത്തിൽ മഴയില്ല എന്ന് പറഞ്ഞിട്ട് മഴ കിട്ടാൻ വേണ്ടി പോയതാണ്. നോക്കുമ്പോൾ കറക്റ്റ് ടൈമിന് അവിടെ പോയപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അത് തിരിച്ച് വരുന്ന സമയത്ത് നല്ലോണം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ നടക്കാൻ പോലും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്രയ്ക്കും തിരക്കായിരുന്നു. ഈ വാട്ടർ ഡാൻസാണ് ഇവിടുത്തെ ഫേമസ്. കണ്ടില്ലേ, പല വർണ്ണങ്ങളോട് കൂടിയിട്ട് ഉള്ളൊരു വെള്ളം കൊണ്ടുള്ളൊരു സംഭവമാണ് ഈ വാട്ടർ ഡാൻസ്. ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ തടിച്ചു കൂടി നിൽക്കുന്നുണ്ട്. പിന്നെ ഈ സ്റ്റെപ്പിലൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ട്, സ്റ്റെയർ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ ആൾക്കാർ നിറഞ്ഞു കവിഞ്ഞു. എന്നിട്ടാണ് ഇവിടെയൊക്കെ ചുറ്റി നിൽക്കണത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കാം കേട്ടോ. പ്രത്യേകതരം പാട്ടൊക്കെ വെച്ചിട്ടായിരുന്നു, നമുക്ക് പാട്ടിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ പാട്ട് വെക്കാതിരുന്നത് കേട്ടോ. രാത്രി ഒരു 7 മണി ആ സമയത്താണ് ഇത് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുട്ടൊക്കെയാണല്ലോ, അപ്പോൾ പ്രത്യേകം തെളിഞ്ഞ് കാണുമായിരുന്നു ഇതിൻ്റെ ആ ലൈറ്റും ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു തുള്ളി ഇങ്ങനെ അതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. മേലെയൊക്കെ നമ്മുടെയൊക്കെ വെള്ളം തെറിക്കുമ്പോൾ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി ഇത് കണ്ടപ്പോൾ. അതിൻ്റെ ഒപ്പം ഡാൻസ് ചെയ്യായിരുന്നു മക്കളൊക്കെ. കുട്ടികളെ കയ്യിൽ പിടിച്ചിട്ടില്ലെങ്കിൽ മിസ്സായി പോകും, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു ഇത്. നമ്മൾ ഇത്ര ഉണ്ടെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെയാണെന്നും എനിക്കറിയില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു സംഭവം കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് കമൻസ് അറിയിക്കാം. പിന്നെ നമ്മളിതാ ചാമുണ്ഡി, ഈ മൈസൂരിലെ ഒരു പ്രധാന ക്ഷേത്രമാണ്. നല്ല ഒരു വിളിച്ചാൽ വിളി കേൾക്കണ ദൈവം എന്നൊക്കെ അവർ പറയണ കണ്ടു ആൾക്കാരൊക്കെ. അങ്ങനെ നമ്മളത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു കുറച്ച് ദൂരം വന മേഖലയുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ചാമുണ്ഡി ഹിൽസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു മലപ്രദേശം, മലയാണ്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ കുറേ മൃഗങ്ങളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കൂടുതലും കണ്ടത് കുരങ്ങന്മാരാണ് കേട്ടോ. ഒരുപാട് കുരങ്ങന്മാരുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ആ ചുവട് ഒക്കെ കാണാൻ പറ്റും. ആ സിറ്റിയൊക്കെ ഫുള്ളായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ നിന്നിട്ട്. കണ്ടില്ലേ, നമ്മൾ പോണ ആ ഒരു ഭാഗത്ത് റോഡ് സൈഡിലുള്ളതാണ് കേട്ടോ ഈ ഒരു മങ്കി. കുറേ ഉണ്ട്. കുട്ടീനെയൊക്കെ വയറ്റിലിങ്ങനെ ഇട്ടുകൊണ്ട് പോണതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. തള്ളി പിടിച്ചിട്ട് പോണത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കൂടുതലും ഇവിടെ കൂടുതൽ മങ്കീസാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. നല്ല വനമായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മാനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളതാ ഈ ഒരു ചാമുണ്ഡി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രതിഷ്ഠ അവിടെ വെച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് എനിക്കറിയില്ല, അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മൈസൂർ വന്നാൽ ഈ അമ്പലത്തിൽ പോകാത്തവരാരും ഉണ്ടാവില്ല. അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു അമ്പലമാണ് ഈ ഒരു ചാമുണ്ഡി ക്ഷേത്രം. അപ്പോൾ അവിടെ കൂടുതലും പൂജയ്ക്കുള്ള സംഭവങ്ങൾ എല്ലാ കടയിലും അത് കിട്ടും. അത് ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ അവർ വെച്ചിരിക്കുന്നത്. തേങ്ങയും അതേപോലെ എന്തൊക്കെയോ ഉണ്ട്, എനിക്കത് പറയാനറിയില്ല എന്തൊക്കെയാണെന്നുള്ളത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. എല്ലാവരും അത് വാങ്ങിച്ചിട്ട് പോകണുണ്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക്. ക്യൂവിൽ നിന്നിട്ടൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണത്. അപ്പോൾ കണ്ടില്ലേ, ഒരു ചെറിയൊരു കൊട്ട, കൊട്ടയിൽ തേങ്ങ, അതുപോലെ പൂവ്, മുല്ലപ്പൂവ്, എന്ത് പൂവാണെന്ന് ഇത് എനിക്കറിയില്ല. പിന്നെ പഴമുണ്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. വലിയൊരു റോസാപ്പൂവുണ്ട്, പിന്നെ എന്താ ജമന്തി പൂ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള പൂക്കളാക്കിയിട്ടൊരു പ്രത്യേക തരത്തിലാണ് അവർ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. ഇവിടെയും കുറേ മങ്കികളുണ്ട് കേട്ടോ. അതിൻ്റെ ആ സ്റ്റെപ്പിൽ ഇവർ പഴമൊക്കെ പൂജയ്ക്ക് എടുക്കുന്ന സമയത്ത് വലിച്ചെറിയല്ലോ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു അവരത് ആ മങ്കി അവിടെ ചുറ്റിയും പറ്റിയിട്ടൊക്കെ നിൽക്കണത്.
എല്ലാത്തിലും ഉണ്ട്. ഇതിനെയാണ് ഞാൻ കൂടുതൽ കളിപ്പിക്കാൻ നോക്കിയത്. അതിന്റെ മാന്തു.
പിന്നെ ഒരാൾ ഇതാ രണ്ട് ഡോഗുകളെ കൊണ്ടുവന്നിട്ട് കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ മക്കളിങ്ങനെ നോക്കി ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ അവിടെ കണ്ടു.
ഒരു ചാട്ടം ചാടി അത് അസുഖം നേരിട്ട്.
പിന്നെ നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ പോയത് സൂയിലേക്കാണ് കേട്ടോ. മൈസൂർ സൂ അത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കണു. വലിയൊരു എത്രയോ കിലോമീറ്റർ പറയുന്നുണ്ടായിരുന്നു, അത്രയ്ക്കും കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ആണ് ഈ ഒരു സൂ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരേക്കറ രണ്ടേക്കറയൊക്കെ ഉണ്ട് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ ആ സ്പേസ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയത് ഞങ്ങൾ ആദ്യം തന്നെ കണ്ടത് മയിൽ, ഒരു വെള്ള മയിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. വെള്ള മയിൽ പീലി നിവർത്തി ആടുന്നതാണ് കണ്ടത്. അത് അപ്പുറം തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഫുൾ പാർട്ട് എടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരുപാട് ലവ് ബേർഡ്സ് അങ്ങനത്തെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും എടുത്തില്ല. കാരണം ഗ്രില്ലിട്ട് മൂടി ആയതുകൊണ്ട്, മൂടി വെച്ചതുകൊണ്ട് നമുക്കങ്ങനെ കാണാനൊന്നും കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ പോകുമ്പോൾ ഓരോരോ ഭാഗത്തും ഈ ഒരു ഓല കൊണ്ട് നല്ല മെടഞ്ഞ് ഓല ഷെഡ് നല്ലൊരു കംഫർട്ടബിളായിട്ട് അവിടെ എത്തിയപ്പോൾ നല്ല തണുപ്പും. പിന്നെ ഇതാ നമ്മളത് അതിലൂടെ വന്നിട്ട് പിന്നെ കണ്ടത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ആ വിരുക് എന്നെന്തോ പറയില്ലേ, ആ ഒരു സംഭവം നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കണ്ടത് എന്താ, ഗൊറില്ല എന്ന് പറയില്ലേ, ഗൊറില്ല, ആ സംഭവമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും മനുഷ്യന്മാർ കാട്ടുന്ന പോലെയൊക്കെ കാണിക്കണത് തോന്നിയിട്ടാ ചിരി വന്നു എനിക്ക്. അത് അതിനിരിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ ഒരു സംഭവമൊക്കെ അവിടെ അവർ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ കടന്ന് ആടാൻ വേണ്ടിയിട്ടൊക്കെ. കണ്ടില്ലേ, നമ്മൾ ഒരു കിഴവൻ്റെ ഒരു ലുക്കൊക്കെ തോന്നി. കിഴവന്മാരൊക്കെ ഉണ്ടായില്ലേ, വയസ്സായ ആൾക്കാരൊക്കെ, അതിങ്ങനെ ആക്കണ പോലെയൊക്കെ തോന്നിയിട്ടാ. പുല്ല് പറിച്ച് തിന്നുകയാണത്. പിന്നെ കണ്ടില്ലേ, ചില സമയത്ത് കുട്ടികളെ പോലെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ആ ഒരു കയറും കൊണ്ടും ആ ഒരു സംഭവമൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മരം കൊണ്ട് ഉള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ നേരം കണ്ടു. പിന്നെ ഞങ്ങൾ അപ്പുറത്ത് ഒരുപാടുണ്ട്. ഇത് നടന്ന് നടന്ന് ഞങ്ങളുടെ കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. കുട്ടികളൊക്കെ ഒരേ കരച്ചിലായിരുന്നു കാല് വേദനയായിട്ട്. കാരണം അത്രയും 2 ഏക്കറൊക്കെ നടന്നെത്തുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു നടത്തം തന്നെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഇതുവരെ ഞാൻ കാണാത്തൊരു ഐറ്റവും കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.